ഹായ് കൂട്ടുകാരെ, അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ട് പേര് ഔട്ടായത് ശരണ്യയും ശ്രീരേഖയുമായിരുന്നു. അതിനുശേഷം തിങ്കളാഴ്ച നോമിനേഷൻ നടന്നത് ഒരു പ്രത്യേക രീതിയിലായിരുന്നു. രണ്ട് പേരെ പെയറായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. അവർ സംസാരിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരാളിനെ നോമിനേഷനിലേക്ക് പറയുക. ആ രീതിയായിരുന്നു ഈ പ്രാവശ്യത്തെ നോമിനേഷൻ. അപ്പോൾ ബിഗ് ബോസ് തന്നെ രണ്ട് പെയർ, ഒരു പെയറിനെ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് രണ്ട് പേരെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വിടും. എന്നിട്ട് സംസാരിച്ചതിന് ശേഷം ഒരാളിനെ നോമിനേറ്റ് ചെയ്യുക. തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ അതിന് പറ്റിയില്ലെങ്കിൽ രണ്ടുപേരിനെയും നോമിനേഷനിലേക്ക് കൊണ്ടുപോകും. ഇതായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഭിഷേക് ജാസ്മിൻ പോയി, രണ്ടുപേരും സമ്മതിച്ചില്ല. അങ്ങനെ രണ്ടുപേരും നോമിനേഷനിലായി. ഋഷിയും അപ്സരയും പോയി, അവരും സംസാരിച്ചു, രണ്ടുപേരും നോമിനേഷനിൽ വന്നു. പിന്നെ പോയത് ശ്രീതുവും സിജോയുമാണ്. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, അതുകൊണ്ട് തന്നെ രണ്ടുപേരും നോമിനേഷനിൽ വന്നു. പിന്നെ ജിൻഡോയും അർജുനും ആയിരുന്നു. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, അങ്ങനെ രണ്ടുപേരും നോമിനേഷനിൽ വന്നു. പിന്നെ നോറയും അൻസിബയും ആയിരുന്നു പോയത്. അൻസിബ വിട്ടുകൊടുത്തു, അങ്ങനെ നോറ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അൻസിബ നോമിനേഷനിലേക്ക് വന്നു. അങ്ങനെ ഇവർ ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നത്, ഈ ഒമ്പത് പേരും. പിന്നെ റസ്മിൻ, റസ്മിനെ രണ്ടാഴ്ച നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ പത്ത് പേര്. ഈ നന്ദനയും കൂടി രക്ഷപ്പെടുത്തിയത് സിജോനെയാണ്. അങ്ങനെ ഒമ്പത് പേര്.